വൈകുന്നേരം സ്കൂളിൽ നിന്നും വരുന്ന വഴിക്ക് വേണി വീട്ടിൽ കയറാൻ സ്വാതിയെ നിർബന്ധിച്ചു. വാടി. ഇല്ലടി, പോയിട്ട് ഒരുപാട് പണിയുണ്ട്. പിന്നെ മുത്തശ്ശി ഉണ്ണിയപ്പവും മറ്റു പലഹാരങ്ങളും ഉണ്ടാക്കി പാക്ക് ചെയ്ത് വച്ചിട്ടുണ്ടാകും. അത് സന്ധ്യയ്ക്ക് മുൻപ് വിൽക്കാൻ പോകണം. അയ്യപ്പ സീസൺ കഴിഞ്ഞാൽ പിന്നെ ഈ കച്ചവടം കിട്ടില്ല. എങ്കിൽ പിന്നെ നീ പൊയ്ക്കോ. ശരിയടി. അവൾ വേഗം വീട്ടിലേക്ക് ഓടി. ചെന്ന പാടെ കണ്ടു സംഹാരരുദ്രയായ ഗീതയെ. എന്താടി ഇത്രയും താമസിച്ചത്? ചായ കുടിക്കാഞ്ഞ് ബാക്കിയുള്ളവർക്ക് തലവേദന എടുക്കുന്നു. പോയി ചായ ഇടടി. ഇപ്പോൾ തരാം വലിയമ്മേ. അവൾ അകത്തേക്ക് കയറി മുറിയിൽ കൊണ്ട് ബാഗ് വെച്ചു. മുത്തശ്ശി നല്ല ഉറക്കമായിരുന്നു. ഉണർത്തണ്ട എന്ന് കരുതി അവൾ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെത്തി ഒന്ന് മുഖം കഴുകി ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് വന്ന് ചായ ഇട്ടു ഗീതയ്ക്ക് കൊണ്ടുകൊടുത്തു. കുട്ടികൾ വരാറായി. അവർക്ക് വല്ലതും കഴിക്കാനുണ്ടാക്കിയിട്ട് നീ ഔട്ട് ഹൗസ് ഒന്ന് വൃത്തിയാക്കിയിടണം. വാടകയ്ക്ക് ആള് വരും. ശരി വല്യമ്മേ. അവൾ അടുക്കളയിലേക്ക് പോയി. മുത്തശ്ശിക്കും അവൾക്കുമുള്ള ഒരു ചായ പാത്രത്തിലെടുത്ത് മുറിയിലേക്ക് പോയി. മുത്തശ്ശി എഴുന്നേറ്റേ, ചായ കുടിക്ക്. സ്വാതി അവരെ തട്ടി വിളിച്ചു. അവർ ഉറക്കത്തിൻ്റെ ആലസ്യത്തോടെ എഴുന്നേറ്റ് അവളെ നോക്കി. എൻ്റെ കുട്ടി എത്തിയോ? എത്തി മുത്തശ്ശി, ഇതാ ചായ. അവൾ അവർക്ക് ചായ നീട്ടി. ഒരു ഗ്ലാസ്സിൽ പകർന്ന് അവളും കുടിച്ചു. ദേവകി കട്ടിലിനടിയിൽ നിന്നും ഒരു പാത്രമെടുത്ത് അവൾക്ക് നൽകി. എന്താ മുത്തശ്ശി ഇത്? കടയിൽ കൊടുക്കാനുണ്ടാക്കിയ പലഹാരത്തിൻ്റെ ബാക്കിയാണ്. എൻ്റെ കുട്ടി ഒന്നും കഴിച്ചിട്ടുണ്ടാകില്ല എന്ന് മുത്തശ്ശിക്കറിയാം. അതിനായി മാറ്റി വെച്ചതാണ്. അവൾ അത് വാങ്ങി. മുറുക്കും നെയ്യപ്പവും ഉണ്ണിയപ്പവും അച്ചപ്പവും ഒക്കെ അതിലുണ്ടായിരുന്നു. ഇത്രയും പലഹാരം മുത്തശ്ശി ഉണ്ടാക്കിയോ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഉണ്ണിയപ്പവും മുറുക്കും ഞാനുണ്ടാക്കി. ബാക്കി നിനക്ക് വേണ്ടി ഗോപാലൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അവൾ അവരുടെ ചുളിവ് വീണ മുഖത്തൊരു ഉമ്മ നൽകി. ഉച്ചയ്ക്ക് കാര്യമായി ഒന്നും കഴിക്കാത്തത് കൊണ്ട് അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ അത് മുഴുവൻ കഴിച്ചു. മുത്തശ്ശിക്ക് വേണ്ടേ? വേണ്ട, എൻ്റെ കുട്ടി കഴിക്ക്. അവൾ ഭക്ഷണം കഴിച്ച് പോയി കുളിച്ചു. അമ്മുവിനും അപ്പുവിനും വേണ്ടി ഓട്ടടയുണ്ടാക്കി വെച്ചു. എന്നിട്ട് ചൂലുമായി ഔട്ട് ഹൗസിലേക്ക് പോയി. ഔട്ട് ഹൗസ് തുറന്നപ്പോൾ അവൾക്ക് പെട്ടെന്ന് അമ്മയെ ഓർമ്മ വന്നു. പണ്ട് മുത്തശ്ശൻ അമ്മയ്ക്ക് വേണ്ടി പണിതതാണ് ഈ ഔട്ട് ഹൗസ് എന്ന് കേട്ടിട്ടുണ്ട്. അമ്മയുടെ പ്രസവം കഴിഞ്ഞ് തന്നെയും കൊണ്ട് താമസിക്കാൻ ആയി മുത്തശ്ശൻ പണിതതാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ അമ്മയ്ക്ക് ആ വീട്ടിൽ താമസിക്കാൻ ഭാഗ്യമുണ്ടായില്ല. ചെറിയൊരു തിണ്ണയും ഒരു മുറിയും കുഞ്ഞൊരു അടുക്കളയും ഒരു കുളിമുറിയും അടങ്ങിയതായിരുന്നു ആ ഔട്ട് ഹൗസ്. ഒരു കട്ടിലും മേശയും കസേരയും ഷെൽഫലമാരിയും അതിലുണ്ടായിരുന്നു. പണ്ടാർക്കോ ഒരു കൂട്ടർക്ക് വാടകയ്ക്ക് കൊടുത്തതാണ്. അന്നാണ് വാടകയ്ക്ക് കൊടുത്തതാണ്. അന്ന് താൻ അഞ്ചിൽ പഠിക്കുകയായിരുന്നു. അവൾ അതെല്ലാം വൃത്തിയായി തൂത്ത് തുടച്ച് കട്ടിലൊരു ഷീറ്റ് വിരിച്ചു. അത് കഴിഞ്ഞ് ബിഗ് ഷോപ്പർ എടുത്ത് അതിൽ ഉണ്ണിയപ്പവും മുറുക്കും പാക്കറ്റ് നിറച്ചു. മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. ഗോപാലേട്ടൻ്റെ കടയുടെ കുറച്ചപ്പുറത്തായി കുറച്ച് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് പോയി ഉണ്ണിയപ്പവും മുറുക്കും വിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കാശുമായി അവൾ വീട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് ഒരു പയ്യൻ്റെ ബൈക്കിൽ വന്നിറങ്ങുന്ന അമ്മു ചേച്ചി വീടിന് കുറച്ച് അപ്പുറത്തായി ബൈക്ക് നിർത്തി അയാൾ അമ്മു ചേച്ചിയോട് എന്തോ പറയുന്നു. ചേച്ചി അത് കേട്ട് ചിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് അയാൾ പോകുന്നു. ചേച്ചി അയാളെ കൈ വീശി കാണിച്ച് വീട്ടിലേക്ക് നടക്കുന്നു. സ്വാതിയുടെ ഉള്ളു നീറുന്ന കാഴ്ചയായിരുന്നു അത്. വീട്ടിലെത്തി അവൾ വൈകിട്ടത്തേക്കുള്ള ജോലികളിൽ ഏർപ്പെട്ടു. അമ്മുവിൻ്റെ കാര്യം മുത്തശ്ശിയോട് പറയണോ വേണ്ടയോ എന്നവൾ ചിന്തിച്ചു. പിന്നെ വേണ്ട എന്ന് തീരുമാനിച്ചു. മുത്തശ്ശി സങ്കടപ്പെടുമെന്നവൾ ഭയന്നു. ഒരുപക്ഷെ അവർ സുഹൃത്തുക്കളായിരിക്കും. അങ്ങനെ അവൾ ആശ്വസിച്ചു. വൈകിട്ട് എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി കഴിപ്പിച്ചു. അവൾക്ക് വേണ്ടി മിച്ചമുണ്ടായിരുന്ന ഒരു വറ്റ് മാങ്ങാച്ചാറും കൂട്ടി അടുക്കളയിലിരുന്ന് കഴിച്ചിട്ട് എല്ലാ ജോലിയും തീർത്ത് അവൾ മുറിയിൽ ചെന്നിരുന്നു. മുത്തശ്ശിയുടെ മരുന്നെടുത്ത് കൊടുത്ത ശേഷം പഠിക്കാനായിരുന്നു. അന്ന് പഠിപ്പിച്ചതെല്ലാം പഠിച്ചു കഴിഞ്ഞു. അവൾ കിടന്നപ്പോഴേക്കും മുത്തശ്ശി ഉറങ്ങിയിരുന്നു. അവൾ അവളുടെ അച്ഛനമ്മമാരോടും ഈശ്വരന്മാരോടുമൊക്കെ സംസാരിച്ച് ഉറങ്ങാനായി കിടന്നു. തിരക്കുകളോടെയായിരുന്നു തിരുവനന്തപുരം നഗരം ഉണർന്നത്. വിജയ്, ആദി വന്നില്ലേ? പ്രിയ തിരക്കി. ഇല്ലടി, ഫ്ലാറ്റിലിരുന്ന് കുടിക്കുന്നുണ്ട്.
വിജയ് പറഞ്ഞു. ഛേ, ഇവൻ ഇങ്ങനെ തുടങ്ങിയാ എങ്ങനെയാണ്? ഇന്നലെ വീട്ടിൽ പോയിട്ടില്ല. അവൻ്റെ അമ്മ കിടന്ന് വിളിയോട് വിളി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏറ്റവും ബെസ്റ്റ് ന്യൂറോളജിസ്റ്റാണ് ഇങ്ങനെ സില്ലിയാവുന്നത്, പ്രിയ പറഞ്ഞു. അവനെ കുറ്റം പറയാൻ പറ്റില്ല പ്രിയ. ചങ്ക് പറിച്ചാണ് അവൻ ഹിമയെ സ്നേഹിച്ചത്. വിവാഹം കഴിക്കാൻ വെറും ഒരു മാസമുള്ളപ്പോഴല്ലേ അവൾ അവൻ്റെ ഉറ്റ സുഹൃത്തിനൊപ്പം കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടത്. അതിനവൾ കൊടുത്ത മറുപടിയോ വിവാഹത്തിന് മുൻപ് അവൻ അവളുടെ ഫീലിങ്സ് മനസ്സിലാക്കിയില്ല എന്ന്. അതൊക്കെ എനിക്കറിയാം. ഇപ്പോൾ അവൻ ചോദിച്ചു വാങ്ങിയ ഈ ട്രാൻസ്ഫറിൻ്റെ കാരണം എന്താ? ഹിമ നെക്സ്റ്റ് വീക്ക് മുതൽ ഇവിടെ ഗൈനിക്കിൽ വീണ്ടും ജോയിൻ ചെയ്യുകയാണ്. അതിനാലാണ് ഈ ട്രാൻസ്ഫർ. അവൾ ലണ്ടനിൽ നിന്നെത്തിയോ? നാളെ എത്തും. ആദിത്യൻ, വിജയ്, പ്രിയ, ഹിമ, വരുൺ ഇവർ വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. ഈ സൗഹൃദത്തിനിടയിലാണ് ഹിമയുടെയും ആദിയുടെയും ഇടയിൽ പ്രണയത്തിൻ്റെ കാറ്റ് വീശിയത്. ആത്മാർത്ഥമായ പ്രണയമായിരുന്നു ആദിക്ക് ഹിമയോട്. പക്ഷേ അവൾക്കാവശ്യം പ്രണയമായിരുന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തായ വരുണിനെയും ഹിമയെയും ഒരിക്കലും കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ആദി കണ്ടതോടെ ആ പ്രണയം അവസാനിച്ചു. ഹോസ്പിറ്റലിൽ തിരക്കുകൾ കഴിഞ്ഞ് വിജയ് ഫ്ലാറ്റിലെത്തി. മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലായിരുന്നു. അവൻ ആദിയെ തട്ടി വിളിച്ചു. ആദി, നീ ഒന്ന് എഴുന്നേറ്റേ. I am sorry Vijay, അവൻ കുഴഞ്ഞ നാക്കോടെ പറഞ്ഞു. നീ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ് ആദി? എല്ലാം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായില്ലേ? അവളുടെയും അവൻ്റെയും കല്യാണവും കഴിഞ്ഞ് ഡിവോഴ്സുമായി. ഈ നശിച്ച കുടി ഞാൻ നിർത്തിയതല്ലായിരുന്നോ? അവൾ തിരികെ വരുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ് മനസ്സ് വീണ്ടും കൈവിട്ടുപോയത്. ആദി നിസ്സഹായതയോടെ പറഞ്ഞു. ഓക്കെ, നമുക്ക് നിന്റെ കെട്ട് ഇറങ്ങിയിട്ട് സംസാരിക്കാം. നീ ഒന്ന് കുളിച്ച് ഫ്രഷായി വാ. തുണി നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗീത സ്വാതിയെ വിളിച്ചത്. എന്താ വല്യമ്മേ? ദാ ചിക്കനാണ്, വറുത്തരച്ച് കറി വയ്ക്കണം. അതാണ് ദത്തേട്ടൻ ഇഷ്ടം. ഏട്ടൻ വൈകുന്നേരം വരും. ഇഷ്ടമുള്ളതെല്ലാം കാണണം, വല്ലപ്പോഴും കൂടി വരുന്നതാണ്. ഞെട്ടലോടെ അവൾ ആ വാർത്ത കേട്ടു. ഞെട്ടലോടെ അവൾ ആ വാർത്ത കേട്ടു. അയാൾ വരുന്നു. അവളുടെ മുഖം ഭയത്താൽ നിറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.